നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാവരും പുതിയ പുതിയ ന്യൂസുകളും പുതിയ പുതിയ കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന കുറച്ച് വിലപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് അറിയേണ്ടതായിട്ടുള്ള ചില ന്യൂസുകൾ, ചില കാര്യങ്ങൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മറന്നുപോകും. അങ്ങനെ ഒരു ദിവസം വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ അഫാനെ കുറിച്ച് നമ്മൾ ഒരുപാട് അവൻ്റെ ഒരുപാട് വീഡിയോകളും ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അഫാൻ്റെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? പലരും പല വിധത്തിലുള്ള വീഡിയോസിലും പ്രമുഖരായിട്ടുള്ള ആൾക്കാർ സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവന് മാറുമായിരുന്നു, ഇവൻ അങ്ങനെയായിരുന്നു, ഇവന് മറ്റുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മതിയായിരുന്നു, ഇവൻ പാവാണ്, ഇവൻ ഭയങ്കര പച്ച പാവാണ്, അതാണ് ഇതാണ് എന്നുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ വന്നിരുന്നു. പിന്നെ ഇതിനിടയിൽ വേറൊരു സംഭവം കേട്ടു. ആറാട്ടണ്ണൻ ജയിലിൽ പോയിട്ട് ഈ പറയുന്ന അഫാനെ പോയിട്ട് സന്ദർശിച്ചിരുന്നു അത്രേ. അത് ജയിൽ സന്ദർശനത്തിന് എന്തോ പോയപ്പോൾ അദ്ദേഹം അഫാനെ കണ്ടു. അപ്പോൾ പറയണത് എല്ലാവരും ഒരു മോട്ടിവേഷൻ പോലെ, നമുക്കത് പറയാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞത് ജയിലിലേക്ക് തന്നെ പോകണമെന്ന്, ജയിലിൽ തന്നെ പോകണമെന്ന്, വളരെ സുഖമാണെന്നാണ് പറയണത് ജയിലിൽ. അപ്പം എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ സുഖം അനുഭവിക്കുന്നത്, എന്താണ് ജയിലിലുള്ള സുഖം എന്നുള്ളത് ശരിക്കും നമ്മുടെ ശ്യാം സാറ് പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ശ്യാം സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളൊക്കെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും, എങ്ങനെയാണ് ഇയാളുടെ ജയിൽ ജീവിതം, എന്താണ് ജയിലിലുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്.
അഫാൻ ഇപ്പോൾ ഉള്ളത് പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. സാധാരണ ജില്ലാ ജയിലിലേക്കൊക്കെയാണ് റിമാൻഡ് തടവുകാരെ കൂടുതലായി കൊണ്ടുപോകുന്നത്. അപ്പോൾ സെൻട്രൽ ജയിലാകുമ്പോഴത്തേക്ക് കൂടുതൽ നിരീക്ഷണമുണ്ടായിരിക്കും. വലിയ ഉത്തരവാദിത്തമാണ് സെൻട്രൽ ജയിൽ. പൂജപ്പുര സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം ഇതിന് എനിക്ക് തോന്നുന്നു റിപ്പർ ജയാനന്ദനോ മറ്റോ ആണ് ഒരു തവണ ചാടിയിട്ടുള്ളത്. കുറച്ച് പേര്, അധികം പേര് ചാടിയിട്ടില്ല.
അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. ആരോ ചാടി അല്ലെങ്കിൽ ചാടാൻ ശ്രമിച്ചു എന്നുള്ള കഥയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും അഫാൻ അവിടുന്ന് ചാടില്ല. കാരണം അഫാന് വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിൻ്റെ പ്രശ്നങ്ങൾ പോകെ പോകെ പറഞ്ഞു തരാം. ആദ്യത്തെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വളരെ സുഖമാണ് അത്ര അവിടെ. ഞാനിതൊരു ആൾക്കാർക്ക് മോട്ടിവേഷൻ ഉണ്ടാവാൻ വേണ്ടി പറയണതല്ല, അവിടുത്തെ ഓരോ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണെന്ന് പറയണത്. കാരണം വളരെ സുഖമാണെന്ന് പറഞ്ഞാൽ അത് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവനെ അന്വേഷിച്ച് ഇവൻ വാങ്ങിക്കൂട്ടിയ കടബാധ്യതകളുടെ അല്ലെങ്കിൽ ഇവൻ വാങ്ങിക്കൂട്ടിയ കടങ്ങൾ ചോദിക്കാനായിട്ട് ഒരാൾ വരില്ല. പിന്നെ ഇവന് ഒരു തരത്തിലും ഇവന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഒന്നാമത് ഇവന് ഇനി സ്വന്തം കാമുകീനെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ടു പോകുമോ എന്നുള്ള ടെൻഷനില്ല. ഇനിയിപ്പോൾ അനിയൻ വലിയ പണക്കാരനാകുമോ ആ ടെൻഷനില്ല.
ഏറ്റവും വലിയ പ്രശ്നം എന്താണ്, ഏറ്റവും വലിയ സുഖം, പ്രശ്നമല്ല, ഏറ്റവും വലിയ സുഖം എന്താണെന്ന് വെച്ചാൽ ഒരു കടക്കാരനും നീ ആ പൈസ തന്നില്ല ഈ പൈസ തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരില്ല. അപ്പം അത് പിന്നെ ഭക്ഷണം, സംവിധാനങ്ങൾ, കാര്യങ്ങൾ, കിടക്കുന്നത് ജയിലിൽ തന്നെ. അതിൻ്റെതായ മാനസിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവന് സുഖമായിരിക്കും. പിന്നെയാണ് അവൻ ചാടാനങ്ങോട്ട് പോണു. ചാടിയിട്ട് അവൻ എവിടെ പോണു? ചാടില്ല അവൻ, അവൻ ചാടില്ല.
അവിടുത്തെ UT ബ്ലോക്കിലാണ് അഫാനുള്ളത്.
UT block.
ആദ്യം ഇയാൾ ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യും, എങ്ങനെയെങ്കിലും ഞാൻ ആത്മഹത്യ ചെയ്യും.
ഒരു സാധനം അവൻ ചെയ്യാൻ പോകുന്നില്ല. അവൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. വെറുതെ നമ്പർ അടിക്കുന്നതാണ്. കാരണം അവൻ ഇക്കണ്ട കൊലപാതകങ്ങളൊക്കെ ചെയ്തു വന്നതിന് ശേഷം അവൻ അങ്ങനെയാണെങ്കിൽ അവന് സ്വയം ആത്മഹത്യ ചെയ്യായിരുന്നു. സ്വന്തം കാമുകീനെ ആ റൂമിൽ അടിച്ച് ഒരു കസാരയിൽ ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം അവൻ കുളിച്ച് വൃത്തിയായി നല്ല കുട്ടപ്പനായിട്ട് ചാവിയൊക്കെ ഇട്ട് ഇങ്ങനെ തിരിച്ച് ഒരു സ്നേഹിതനെ കണ്ടപ്പോൾ എവിടെ അല്ല ഇവിടെ ഞാനിവിടെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ വീഡിയോസുകളും ന്യൂസുകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേഷനിൽ പോയിട്ട് ഹാജരായാലും അവൻ പിടിക്കപ്പെട്ടാലും അവനുണ്ടാകുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയാനുള്ള നല്ല ബോധം അവനുണ്ട്. ഇങ്ങനെ ഇതൊക്കെ ചെയ്തതിന് ശേഷം അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെയാണല്ലോ എത്തിയത്, വേറെ എവിടേക്കൊന്നുമല്ലല്ലോ പോയത്. അവിടെ പോയാൽ ഇതാണ് ഇടിയാണ് കിട്ടാൻ പോകുന്നത്, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. അതവൻ്റെ നമ്പറായിരുന്നു, ഫുൾ നമ്പറാണ് ആള്.
ഇയാളെ ഏകാംഗ തടവ് എന്ന രീതിയിൽ ഒറ്റ സെല്ലിലാക്കിക്കൊണ്ട് നിർത്തി. അപ്പോൾ അങ്ങനെ നിർത്തിയപ്പോഴാണ് ഇയാൾ ആ ജയിൽ വാർഡനോടാണ് ഇയാൾ ഇയാളുടെ കഥകൾ പറഞ്ഞത്. അങ്ങനെ കൊണ്ട് നിർത്തുന്ന ജയിൽ വാർഡന്മാരോട് ഇയാൾ നേരത്തെയും പറഞ്ഞിരുന്നു, കുറച്ചൊക്കെ നമ്മൾ ഈ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കിടന്ന സമയത്ത് കുറച്ചൊക്കെ കഥകൾ ഇയാൾ സംസാരിച്ചിരുന്നു.
അവനിപ്പോൾ അവിടെ കഥ, തിരക്കഥ, സംഭാഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ എന്ത് കഥയാണ് അവൻ പറയേണ്ടത്? ഇനി എന്ത് കഥ പറഞ്ഞിട്ട് എന്ത് കാര്യം? അവൻ്റെ കഥ കഴിഞ്ഞില്ലേ? നമ്മൾ ചെയ്യാനുള്ളത് ഒരുപാട് കാര്യങ്ങൾ കുറേയൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സഡൻലി ആയിട്ടുണ്ടായ ഒരു ആക്സിഡൻറ്റോ അതിലുണ്ടായ ഒരു മരണമോ അതല്ലെങ്കിൽ പെട്ടെന്നൊരു പ്രഷറിൽ എന്തെങ്കിലും ചെയ്തിരിക്കുന്ന കൊലപാതകങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമല്ല. ഇത് ഫെബ്രുവരി 24-ാം തീയതി എങ്ങാണ്ടാണ് അവൻ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ആ ദിവസം കാലത്ത് തൊട്ടിട്ട് വൈകുന്നേരം വരെ കറങ്ങി അടിച്ച് അവൻ ചുറ്റിയിട്ട് അടിക്കുകയായിരുന്നു എല്ലായിടത്തും. പാറ്റനെ കൊല്ലണമാതിരി എല്ലായിടത്തും ചുറ്റിയിട്ട് അടിക്കുന്നു. അതിൽ ഒരുപാട് ഇവൻ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇവൻ്റെ കഥ വാർഡന്മാർക്ക് പിന്നെ കഥ കേൾക്കുക എന്ന് പറയുന്നത് അവരും ഈ പറഞ്ഞ മാതിരി ഒരു തടവറയിൽ നിൽക്കുന്ന പോലെ തന്നെ വൈകിട്ടൊക്കെ ഇവനെ പ്രത്യേകം നിരീക്ഷിക്കുന്ന ഒരു വാർഡൻ അദ്ദേഹത്തിന് കഥ കേൾക്കാനോ പറ്റുമോ, അതിന് അഭിപ്രായം പറയാനോ തിരിച്ചു പറയാനൊന്നും പറ്റില്ല. അവിടെയൊക്കെ CCTVയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അദ്ദേഹം കുറേ കഥ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ മൊത്തത്തിലുള്ളൊരു സംഭവമാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇവന് ഒരുപാട് പശ്ചാത്താപം ഉണ്ടെന്ന്. എന്ത് പശ്ചാത്താപം ഇവന്?
താൻ ഇപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ ഈ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
ഓ.
ഇപ്പോൾ ജയിൽ വാർഡനാകുമ്പോൾ ഈ ഡ്യൂട്ടി ഇങ്ങനെ മാറി വരുമല്ലോ, ഓരോരുത്തർ പോവും, അടുത്ത ആൾ വരും.
ഉം.
അപ്പോൾ പുതിയ പുതിയ ആളുകളെ, ഇയാളുടെ കഥ കേൾക്കാൻ പുതിയ പുതിയ ആളുകളെ കിട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഒരു ശാന്തശീലനാണെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ കുറച്ച് മാതൃകാ തടവുകാരായിട്ടുള്ള കുറച്ച് പേരുണ്ട്. അതായത് ഏത് ജയിലിലാണെങ്കിലും കുറച്ച് മാതൃകാ തടവുകാർ ഉണ്ടാവാറുണ്ട്. അതായത് സെൻട്രൽ ജയിൽ പോലെ ശിക്ഷിക്കപ്പെട്ട് പാർപ്പിച്ചിരിക്കുന്ന ജയിലുകളിൽ മാതൃകാ തടവുകാരെ ഉണ്ടാകാറുണ്ട്. മാതൃകാ തടവുകാരെന്ന് പറയുമ്പോൾ ആരുമായിട്ടും യാതൊരു കുഴപ്പവുമില്ലാതെ ചെയ്തു പോയ കുറ്റത്തിൽ പശ്ചാത്തപിച്ച് ആരെയും ഉപദ്രവിക്കാതെ ജീവിക്കുന്നവർ. അങ്ങനെ കുറച്ച് പേരോട് അടുത്തേക്ക് ഇയാളെ മാറ്റി.
ഇനിയിപ്പോൾ മാതൃകാ തടവുകാരെ കൂടെ പാർപ്പിച്ചിട്ട് ഇവൻ്റെ മാതൃക കണ്ട് അവർ പഠിക്കാണ്ടിരുന്നാൽ മതി.
ഇയാൾക്ക് പത്രം വായിക്കാൻ ഈ അഫാൻ വലിയ താല്പര്യമാണ്.
ഓ. അതെ, അപ്പം
ഇപ്പോൾ ജയിൽ ലൈബ്രറി പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങളിലൊന്നും എന്താ പറയുക, നമ്മുടെ കുറ്റങ്ങളുള്ള, അതായത് ക്രൈം ബേസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങളൊന്നും അവിടെ ഇല്ല.
ക്രൈം ബേസ്ഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ.
അവിടെ ഉള്ളതെല്ലാം വളരെ നോർമലായിട്ടുള്ള മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള പുസ്തകങ്ങളാണ്.
ഉം.
അത് എത്ര പേര് വായിക്കുന്നു നോക്കി കണ്ടറിയേണ്ടി വരും.
അതെ അതെ.
അപ്പോൾ ആളവിടെ പത്രം വായിച്ചും ലൈബ്രറി വായിച്ചും ഒക്കെ നല്ല കുട്ടിയായിട്ട് വരികയാണെന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെ കേൾക്കുന്ന ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് വീട്ടിൽ നിന്നൊന്നും ഒരാളും ബന്ധക്കാരായിട്ട് ഒരാളും അന്വേഷിക്കാനും പിടിക്കാനൊന്നും ഇല്ല എന്നുള്ളതാണ് പിന്നെ കേൾക്കുന്നൊരു വാർത്ത. ആരും അന്വേഷിക്കാനില്ല, സ്വന്തക്കാരായിട്ട് ആരും അന്വേഷിക്കാനില്ല. പിന്നെ അന്വേഷിച്ച് വരാനുള്ളത് കടക്കാരാണ്. കടക്കാർക്ക് ഇപ്പോൾ എന്തായാലും അങ്ങോട്ട് ചെന്ന് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ആൾ അതുകൊണ്ട് ഇപ്പോൾ ലൈബ്രറി പത്രങ്ങളൊക്കെ വായിച്ച് സുഖസുന്ദരമായിട്ട് അവിടെ കൂടിയിരിക്കുകയാണ് ഇപ്പോൾ ആൾ.
വിസിറ്റേഴ്സ് ഇല്ല,
ബന്ധുക്കളാരും സന്ദർശിക്കുന്നില്ല.
ആരും വരുന്നില്ല, ബന്ധുക്കളായിട്ട് ആരും വരുന്നില്ല. ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ കാണാൻ ആര് വന്നാലും സ്പെഷ്യൽ ബ്രാഞ്ച് വിവരം കിട്ടും.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് അഫാനോട് നമുക്ക് ഒരു പാവം അഫാൻ അങ്ങനെയുള്ളൊരു തോന്നൽ തോന്നിയിട്ടുണ്ടാവും. കാരണം ഒരുപാട് വാർഡന്മാരോടും ആൾക്കാരോടും പറഞ്ഞ് പശ്ചാത്തപിക്കുന്നു, അതുപോലെ തന്നെ പത്രം വായിക്കുന്നു, പിന്നെ ലൈബ്രറി വായിക്കുന്നു, അങ്ങനെയൊക്കെ വായിച്ച് നല്ല കുട്ടിയായിട്ട് ഇതിന് ഭയങ്കര വിഷമമുണ്ട് എന്നുള്ള രൂപത്തിലൊരു സംഭവമൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊതുവേ ഈ വാർഡന്മാരായിട്ടുള്ള ആൾക്കാർക്ക് ക്രൈമായിട്ട് അന്വേഷിക്കുന്ന പോലീസുകാരുടെ അത്ര ധാരണ ഇവരെ കുറിച്ചിട്ടുണ്ടാവില്ല. ഇവരെപ്പോഴും ഇവരിവിടെ നോക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇവനോട് തോന്നിയൊരു സംഭവം, ഓ പാവം എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ അടുത്ത ഒരു കാര്യം നിങ്ങളൊന്ന് കേട്ട് നോക്കൂട്ടോ.
ഞാൻ ഇയാളെ ചോദ്യം ചെയ്തൊരു ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നത് അവന് യാതൊരു പശ്ചാത്തലവും ഇല്ലെന്നാണ് അദ്ദേഹം ഓഫ് റെക്കോർഡായിട്ട് പറഞ്ഞത്.
ഒന്നാം തരം ക്രിമിനലല്ലേ, അപ്പം പശ്ചാത്താപം ഉണ്ടാവില്ല.
അവനെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ആ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തത്.
ഉം.
ഒരുപാട് ദിവസങ്ങൾ, ഈ കൊലപാതകം നടന്ന ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ചോദ്യം ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അവന് യാതൊരു പശ്ചാത്തലവും ഇല്ലെന്ന് പറഞ്ഞു. അവന് പശ്ചാത്തലവും ഇല്ല, ഒന്നുമില്ല, എല്ലാം അഭിനയാന്ന് പറഞ്ഞു, എല്ലാം അവൻ്റെ നമ്പരാന്ന് പറഞ്ഞു. ഒരു ക്രൈം കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ തൻ്റെ കേസിലെ പ്രതിയെ ആഴത്തിൽ മനസ്സിലാക്കും.
ഇവൻ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്നുള്ളത് ചോദ്യം ചെയ്യലിൽ തന്നെ മനസ്സിലാകും. മാത്രമല്ല, അവരുടെ വണ്ടിയിലാണ് ദിവസങ്ങളോളം കൊണ്ടു നടന്നത് ഈ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും മറ്റ് നടപടിക്രമങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവന് ഒരു പശ്ചാത്താപമില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ എല്ലാവരും പറയുന്നു ജയിലിൽ അവൻ പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ.
എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ആർക്കാ തോന്നണത്? ആർക്കും തോന്നുന്നില്ല. കാരണം വാർഡന്മാരോട് കഥ പറയുന്നത് പോലെയല്ല. ക്രൈം, ഞാൻ പറഞ്ഞു, ക്രൈമായിട്ട് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥനോട് അല്ല അവൻ പറയുന്ന രീതിയും ഭാവവും രൂപവും ഒക്കെ വെച്ചിട്ട് അവർക്കിത് തന്നെയല്ലേ ജോലി. അപ്പോൾ അവർക്ക് അവൻ്റെ സൈക്കോ അവൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും മനസ്സിലാവും ഒരു പശ്ചാത്താപവും ഇല്ലാതെ ജീവിക്കുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കടക്കാരില്ല, പ്രശ്നങ്ങളില്ല, ആരും ചോദിച്ചു വരാനില്ല, സുഖസുന്ദരമായിട്ടൊരു ജീവിതത്തിലേക്ക് അവൻ്റെ മൈൻഡ് മാറി അവൻ അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ നല്ല നടപ്പിലൊക്കെ ജീവിച്ച് സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവട്ടെ. എന്തായാലും അവനക്ക് നല്ല രീതി വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പശ്ചാത്തപിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടൊന്നും ഇപ്പം അവന് പ്രത്യേകിച്ച് രക്ഷകളൊന്നും കിട്ടാനില്ല. എങ്കിലും മാനസികമായിട്ട് കുറച്ച് ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ എന്നുള്ള രീതിയിൽ അവൻ അനുഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. കുറച്ചൊക്കെ പഠിക്കണം. പഠിക്കണം എന്ന് പറയാനുള്ള കാരണം, ഇത് നീതി നിർവഹണം നടത്തുന്ന ആൾക്കാർ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെ ഓരോരുത്തരെ അടയാളം വെച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് അതിൽ വരുന്ന ഫോൾട്ടുകൾ, അവൻ ചെയ്യുന്ന ശിക്ഷകൾ, കാര്യങ്ങൾ അനുഭവിപ്പിച്ച് അത് കേട്ട് നമ്മൾ കണ്ട് പഠിക്കുവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനി നല്ല രീതിയിൽ നല്ല നടപ്പും ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ അഫാൻ്റെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഒരുപാട് പറഞ്ഞു. കാരണം നല്ല നടപ്പാണെന്ന് അവൻ പറയുന്ന ഉടായിപ്പും ക്രൈമായിട്ട് അന്വേഷിക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ ആ ഓഫീസർക്ക് കൃത്യമായി ഉള്ളൊരു നിരീക്ഷണമുണ്ട് ഇവൻ ഉടായിപ്പാണെന്ന്. ആ ഉടായിപ്പ് തന്നെയാണെന്നാണ് എൻ്റെയും ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.